കേരളത്തിലെ ആദ്യത്തെ ടി വി സീരിയൽ സംവിധാനം ചെയ്തത് നെടുമുടി വേണുചേട്ടനാണ്.
ആ
ഒരു കാര്യം മാത്രം പറയാം രമേഷ്, ഓരോ ദിവസവും എന്നെപ്പോലുള്ള നടന്മാർക്ക് ഇനിയും ബഹുദൂരം പോകാനുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭയാണ് നെടുമുടി വേണു. നമ്മളൊന്നും ഒന്നുമല്ല, അച്ചീവ് ചെയ്തത് ഒന്നുമല്ല. നമ്മളിനിപ്പോൾ ഇപ്പോൾ കുറച്ച് അവാർഡുകളൊക്കെ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, സന്തോഷം. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ആ റേഞ്ചിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ഓരോ ദിവസവും, അത് അതിവിനയം കൊണ്ട് പറയല്ല, സത്യസന്ധമായിട്ട് പറയാണ്. ഒരു കഥാപാത്രം അച്ഛൻ, പള്ളിയിലെ അച്ഛൻ അവതരിപ്പിക്കുമ്പോൾ എത്രയോ അച്ഛന്മാർ, ഒരു അച്ഛനും വേറൊരു അച്ഛനുമായിട്ട് സാമ്യമുണ്ടോ?
ഇല്ല, എത്രയോ നല്ല ഷോളൊക്കെ ഇട്ട് വല്ല തറവാട്ടിലൊക്കെ വന്നിരുന്ന് ഏഹ്, സംഗീതജ്ഞനായിട്ട് വരുമ്പം അ- അങ്ങനെ.
ഇല്ല. ആ വന്നാൽ അതൊക്കെ ഏറ്റവും വിവരമുള്ള ആളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പാണ്ഡിത്യമുള്ള ആയിട്ടുള്ള പണ്ഡിതനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും വിവരമില്ലാത്ത ആള് കമലദളത്തിലെ ആ കലാമണ്ഡലം.
കമലദളം ചെറിയ സീനേ ഉള്ളെങ്കിലും അതിലും അദ്ദേഹം ഗംഭീരമുണ്ട്.
അതെ. പിന്നെ അദ്ദേഹം ഒരു രാജഗുരുവായിട്ട് വന്നാൽ ഓക്കെ, മഹാരാജാവായിട്ട് വന്നാൽ ഓക്കെ, മഹാരാജാവിൻ്റെ അവിടെ ഏറ്റവും ചെറിയൊരു സേനാനിയായിട്ട് വന്നാലും ഭൃത്യനായിട്ട് വന്നാലും ഓക്കെ.
ആ വൃത്തിനായിട്ട് നിന്നാൽ ഓക്കെ.